പിള്ളാരേ, പിള്ളാരേ, ഇവിടെ ആളില്ലേ? ആളില്ലേടേ? ഡേയ്, ആളില്ലേ ഇവിടെ?
ഉണ്ട് ചേച്ചി, അപ്പുറത്തൂടെ വാ.
ഓ,
എന്ത് ചേച്ചി കാര്യം?
ഞാൻ വന്നതേ എനിക്കിത്തിരി പിന്നെ മല്ലിപ്പൊടി തരുമോ?
മല്ലിപ്പൊടി ആ തരാം ചേച്ചി.
മീൻ മേടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് മല്ലിപ്പൊടി ഇല്ല. നോക്കിയപ്പോ മുളക് പൊടിയേ ഉള്ളു. മല്ലിപ്പൊടി അല്ല ഇല്ല.
ഓ,
ഇനി ഇനിയിപ്പോ കടയിൽ കയറി പോണം, എന്നെ കൊണ്ട് പറ്റത്തില്ല ഇനി പോവാൻ.
ചേച്ചി ജോലിക്ക് പോയെന്ന്?
ഓ, ഇന്നെനിക്ക് ജോലി ഉണ്ടായിരുന്നു.
ആ, എത്ര മണി വരെ ഉണ്ടായിരുന്നേ?
ഓ, രണ്ടു മണിവരെ. പിന്നെ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ ഇങ്ങോട്ട് നോക്കിയപ്പോഴത്തേ മീൻ കറിയൊക്കെ നോക്കിയപ്പോ മല്ലിപ്പൊടി ഇല്ല. ആ പിന്നെ ഇനി എനിക്കിങ്ങനെ കടയിൽ പോകാൻ വയ്യ എനിക്ക്.
ഓ, അതിനെന്ത്, വാ ചേച്ചി, തരാം, വാ കേറി വാ.
ഓ
പേപ്പറൊക്കെ എന്ത് ചെയ്താ എന്തോ. ആ കിട്ടി. ഉം, തരാ ചേച്ചി, കുറച്ച് മതിയാ?
ഓ ഓ കുറച്ച് മതി.
ഓ, പിന്നെ വീട്ടിലെല്ലാരും ഉണ്ടാ?
ഓ, വീട്ടിലെല്ലാരും ഉണ്ട്.
സുഖം തന്നെ എല്ലാവർക്കും?
ഓ, എല്ലാവർക്കും സുഖം. നിന്റെ അമ്മയൊക്കെ എങ്ങോട്ട് പോയടി? ഇല്ലേ ഇവിടെ?
അമ്മയൊക്കെ കടയിൽ പോയേ ചേച്ചി.
ഇപ്പഴും പോണ അവള്?
ഓ, നാളെ ഉണ്ട്, ഞായറാഴ്ചയാണെങ്കിലും ഉച്ചവരെയൊക്കെ ഉണ്ട്.
ആഹാ, അത് ശരി.
ഓ
അച്ഛന് പണിയുണ്ടാ?
ഓ, അച്ഛന് ജോലിയുണ്ട്.
ഈ പപ്പയ്ക്ക് അത്രയും അടുത്ത് വരി വെച്ചിരിക്കണ എന്തിന്?
അത് പഴുപ്പിക്കാൻ വേണ്ടി പറിച്ചിട്ടുണ്ട്.
എനിക്കൂടെ ഒരെണ്ണം തന്നേടി.
ഓ, പഴുക്കുമ്പോ തന്നാ പോരെ?
ഓ, നല്ല നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ.
ഓ, എന്നാ ചേച്ചി. ഓ, അതാണ് നമ്മൾ പിന്നെ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ, അപ്പൊ അവർക്ക് കൊടുക്കാം.
ഓ, ഇവിടെ ഉള്ളവരൊക്കെ എങ്ങോട്ട് പോയി?
എല്ലാരും ഉറക്കം, ചോറൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും ക്ഷീണം.
അവർക്കൊക്കെ ഭാഗ്യം, ജോലിക്കും പോണ്ട കൂലിക്കും പോണ്ട ഒന്നും വേണ്ട.
ഓ, ഉറക്കം.
ഓ, ഇത് വലിയ പപ്പയ്ക്കാ അത്.
ഓ ചേച്ചി, വലുത്. എന്നാ ചേച്ചി?
ഇനി ഞാൻ പോണടേ, ഞാൻ ഇത്തിരി വെള്ളം കുടിക്കട്ടെ.
ഓ ഓ, കുടി കുടി, വെള്ളം കുടിച്ചിട്ട് പോയാ മതി.
ഇനി അങ്ങ് പോയാലേ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ.
അങ്ങ് നിങ്ങാരൊന്നും ക്ഷീണം കാണൂല, തേര് കേറി വരണ്ടേ.
ആ, ഓ, ഭയങ്കര തേരി കാടും. പോട്ടാ, ഞാൻ വരാം കേട്ടോ.
ഓ ഓ ഓ ഓ ഓ
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം, അമ്മയെ കാണാൻ വരാം. ഞാൻ പോണേ. ഞാൻ തിരക്കിന്ന് പറയണം കേട്ടാ.
ഓ ഓ.